കോട്ടയം കുഞ്ഞച്ചൻ സിനിമയിലെ ജോഷി ചതിച്ചാശാനെ എന്ന ഡയലോഗാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. മെസ്സി വരും, ഇപ്പോൾ മെസ്സി ചതിച്ചിരിക്കുന്നു. അർജന്റീനയിൽ നിന്നും മെസ്സിയും വന്നില്ല, ആരും വന്നില്ല, ജ്യോതിയുമില്ല തീയുമില്ല എന്ന അവസ്ഥയിലായി കാര്യങ്ങൾ. ഏതായാലും സംസ്ഥാനത്തെ കായിക മന്ത്രിയും ടീമും ജനങ്ങളെ ഇത്രയും നാൾ എന്തു പറഞ്ഞ് പറ്റിക്കുകയായിരുന്നു എന്നാണ് പുതിയ ചോദ്യം. വിവരാവകാശ രേഖയിലൂടെ പുറത്തുവരുന്ന കാര്യങ്ങൾ കൊണ്ടാണ് പൊതുജനം ഈ ചോദ്യം ചോദിക്കാൻ തുടങ്ങിയത്. സ്പെയിനിലേക്ക് മെസ്സിയെ ക്ഷണിക്കാൻ പോയ വകയിൽ പതിമൂന്ന് ലക്ഷം രൂപയാണ് സംസ്ഥാന സർക്കാരിന് ചിലവായത് എന്നുള്ള വിവരാവകാശ രേഖകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും കായിക വകുപ്പ് തന്നെയാണ് വിവരാവകാശത്തിന് മറുപടി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിവരാവകാശം ഒരു വലിയ ചോദ്യമായി വരും ദിവസങ്ങളിൽ കായിക വകുപ്പിനും സംസ്ഥാന സർക്കാരിനും മാറും. മുഖ്യമന്ത്രി Pinarayi വിജയനും കായിക മന്ത്രിയും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഇവിടെ വലിയ ആവേശം വിതറിക്കൊണ്ട് മെസ്സിയും അർജന്റീന ടീമും ഒക്കെ വരും, കളിക്കളങ്ങൾ ആവേശമാകുമെന്നൊക്കെ പറഞ്ഞതെല്ലാം ഇപ്പോൾ അടിമുടി തെറ്റിയിരിക്കുകയാണ്. ഏതായാലും മെസ്സി വരില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. മുഖ്യ സ്പോൺസറായ പ്രമുഖ ചാനലിന്റെ മേധാവി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനങ്ങളിൽ പറഞ്ഞ കാര്യങ്ങളും സോഷ്യൽ മീഡിയ ചർച്ചയാക്കിയിട്ടുണ്ട്. വലിയ വിമർശനം, പരിഹാസമാണ് സോഷ്യൽ മീഡിയയിൽ ഈ വിഷയത്തിൽ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും മെസ്സിയും വന്നില്ല, അർജന്റീനയും വന്നില്ല, ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല. ഒടുവിൽ ജോഷി ചതിച്ചാശാനെ. ഏതായാലും വാക്കുമാറിയത് അർജന്റീന എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങിയ സർക്കാരിനെ വെട്ടിലാക്കി വാക്കുമാറിയത് കേരള സർക്കാർ എന്ന് വിമർശിച്ച് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ രംഗത്തുണ്ട്. മെസ്സിയെ കേരളത്തിൽ കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ വാക്കുമാറിയത് സർക്കാരെന്ന് A F A marketing head വ്യക്തമാക്കിയിട്ടുണ്ട്. എ എഫ് എ പ്രതിനിധിയുടെ സന്ദേശം പ്രമുഖ മാധ്യമം പുറത്തുവിട്ടിരിക്കുകയാണ്. അതേസമയം അർജന്റീനയും ലയണൽ മെസ്സിയും കേരളത്തിൽ വരുമെന്ന് മന്ത്രി ഉറപ്പിച്ചു പറഞ്ഞത് രാഷ്ട്രീയ തട്ടിപ്പാണോ എന്ന ചോദ്യവും ഉയർന്നിട്ടുണ്ട്. മന്ത്രിയുടെ ആദ്യ പ്രഖ്യാപനത്തിൽ സംശയം പൂണ്ടവരോട് അബ്ദുറഹ്മാൻ രണ്ടാം ഉറപ്പു നൽകിയത് പാലക്കാട്, ചേലക്കര, വയനാട് ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിലാണ്. മെസ്സി വരുമെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചതാകട്ടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ. ഒന്നിലും ഉറപ്പില്ലാത്ത മന്ത്രിയുടെ ഇപ്പോഴത്തെ നിലയിൽ ആരാധകരുടെ ആശങ്ക ബലപ്പെടുകയാണെന്നാണ് വിമർശനം. Kaloor Rajendra stadium, Thiruvananthapuram greenfield stadium, അതല്ലെങ്കിൽ മന്ത്രി സ്വപ്നം കണ്ട മലപ്പുറത്തെങ്ങാണ്ട് നിർമ്മിക്കാനുള്ള ആ സ്റ്റേഡിയം, ഒരു പ്രായോഗികതയുമില്ലാതെ വെറുതെ പ്രഖ്യാപിച്ചു പോയ ഇവിടങ്ങളിലാണ് മന്ത്രി പറഞ്ഞ മെസ്സിയും അർജന്റീനയും കളിക്കേണ്ടിയിരുന്നത്. ആരുടെയോ ഇംഗിതത്തിനനുസരിച്ച് കാര്യങ്ങളിൽ ഒരു വ്യക്തതയുമില്ലാതെ മന്ത്രി എന്തൊക്കെയോ പറയുന്നു എന്നാണ് മെസ്സി ആരാധകരുടെ വിമർശനം. ഇതുവരെ ഒപ്പം നിന്ന സി പി എം അണികളും മന്ത്രിക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്. മന്ത്രിക്ക് റോളില്ലാത്ത ഈ കളിയിൽ സ്പോൺസറുമായുള്ള ചർച്ചകൾക്ക് നേതൃത്വം കൊടുത്തത് സ്പോർട്സ് കൗൺസിലിലെ ഉന്നതനാണെന്ന വിമർശനമുണ്ട്. ഇതിൽ സ്പോർട്സ് കൗൺസിലിൽ ഉന്നതന് നേട്ടമുണ്ടായെന്നും പറയപ്പെടുന്നു. ഒരു കോടി ആളുകളെ ഉൾക്കൊള്ളിച്ചുള്ള ഫാൻസ് മീറ്റ്, അൻപത് കിലോമീറ്റർ ദൂരം മെസ്സി തുറന്ന വാഹനത്തിൽ സഞ്ചരിക്കുന്നത് ഉൾപ്പെടെയുള്ള ഫാന്റസി കാര്യങ്ങൾ പോലും മനസ്സിലാക്കാതെയുള്ള മന്ത്രിയുടെ ആധികാരിക പ്രസ്താവനയ്ക്കെതിരെയും ആരാധകർ തിരിഞ്ഞു കഴിഞ്ഞു. സമൂഹ മാധ്യമങ്ങളിൽ കായിക വകുപ്പിനും സർക്കാരിനുമെതിരെ ട്രോളുകൾ നിറയുകയാണ്. ഇതിൽ പാർട്ടി നേതൃത്വവും അസംതൃപ്തിയിലാണ്. കൃത്യമായൊരു മറുപടി ലഭിക്കാതെ സ്പോൺസറുടെ ഇംഗിതത്തിനനുസരിച്ച് അഭിപ്രായം പറയുന്ന മന്ത്രിയുടെ നിലപാടിനെതിരെ സി പി എം നേതൃത്വത്തിലെ ഒരു വിഭാഗം എതിർപ്പുയർത്തി കഴിഞ്ഞു. വിശ്വാസയോഗ്യമായ കാര്യം പറഞ്ഞ് പ്രശ്നം പരിഹരിക്കണമെന്നാണ് അവരുടെ ആവശ്യം.
സംസ്ഥാന സർക്കാർ ആരുമായും കരാർ ഒപ്പിട്ടിട്ടില്ലെന്നും പോയത് സ്പെയിനിൽ മാത്രമല്ലെന്നും വിശദീകരിച്ച് മന്ത്രി രംഗത്ത് വരുന്നുണ്ടെങ്കിലും വിമർശനം അവസാനിക്കുന്നേയില്ല. അർജന്റീന ഫുട്ബോൾ ടീമിന്റെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ കരാർ ലംഘിച്ചെന്ന എ എഫ് ഐ മാർക്കറ്റിംഗ് മേധാവി ലിയാൻഡ്രോ പീറ്റേഴ്സിന്റെ ആരോപണം നിഷേധിച്ചിരിക്കുകയാണ് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. സംസ്ഥാന സർക്കാർ ആരുമായും കരാർ ഒപ്പിട്ടില്ലെന്നും സ്പോൺസർമാരാണ് അർജന്റീന ടീമുമായി കരാർ ഒപ്പിട്ടിട്ടുള്ളതുമെന്നാണ് മന്ത്രി പറയുന്നത്. കരാറിലുള്ള വിവരങ്ങൾ പുറത്തുവിടരുതെന്ന കരാറിൽ തന്നെയുണ്ട്. അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ കരാർ ലംഘനം. കേരളം കരാർ ലംഘിച്ചു എന്ന് എങ്ങനെയാണ് അദ്ദേഹം പറയുകയെന്നും മന്ത്രി ചോദിച്ചു. ഏതായാലും മന്ത്രിയുടെ യാത്ര വിവാദത്തിലായിരിക്കുകയാണ്, കേരള സർക്കാർ വെട്ടിലായിരിക്കുകയാണ്. ഇനി എന്ത് ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരും സി പി എമ്മും മന്ത്രിയും പറയുമെന്നുള്ളതാണ് നിർണായകം. മുഖ്യമന്ത്രിക്കും സംസ്ഥാന സർക്കാരിനും സി പി എമ്മിന് നേരെയുള്ള വിമർശനങ്ങൾ തുടങ്ങിയിട്ട് കുറേ നാളായി. അത് അങ്ങ് സി പി എമ്മിന്റെ സമ്മേളന വേദികളിൽ നിന്നും തുടങ്ങിയതാണ്. ഇപ്പോൾ ഇതാ സി പി ഐയുടെ സമ്മേളന വേദികളിൽ എത്തിയിട്ടും അത് അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്. രണ്ടാം Pinarayi സർക്കാർ വീണ്ടും മൂന്നാം ഭരണം എന്നുള്ള ചർച്ചകൾ സജീവമായി ഒരു വശത്ത് സി പി എമ്മും പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും മുഖ്യമന്ത്രി Pinarayi വിജയനും സഖാക്കന്മാരും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് മറുവശത്ത് സി പി ഐയുടെ സമ്മേളന വേദികളിൽ നിന്നും സർക്കാർ ഒരു പരാജയമാണെന്ന് പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും വിമർശനങ്ങൾ ഉയർത്തിക്കൊണ്ട് എന്തിനാ പാള പോലെ രണ്ടായി കീറി എറിഞ്ഞിരിക്കുകയാണ് C P I L D എഫിൽ എന്ന് പറഞ്ഞുകൊണ്ട് എൽ ഡി എഫ് സർക്കാർ എന്ന് പറയുന്നതിന് പകരം Pinarayi സർക്കാർ എന്ന് ആവർത്തിച്ച് പറയുന്ന സി പി എമ്മിനെ വിമർശിച്ചുകൊണ്ട് സി പി ഐയുടെ സമ്മേളന വേദികളിൽ നിന്നും അതിശക്തമായുള്ള ശബ്ദങ്ങൾ ഉയരുകയാണ്. ഏതായാലും പാർട്ടിയുടെ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെയാണ് ഏറ്റവും കൂടുതൽ വിമർശനം. മുൻ നേതാക്കളായ വെളിയം ഭാർഗവനും ചന്ദ്രപ്പനും കാണിച്ചതുപോലെയുള്ള രാഷ്ട്രീയമായ അതിശക്തമായ ഇടപെടലുകൾ, മറുപടി പറയലുകൾ, തിരുത്തലുകൾ സി പി ഐയുടെ പുതിയ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് സി പി തന്നെ സമ്മേളന വേദിയിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇങ്ങനെ പോയാൽ എൽ ഡി എഫിൽ നിന്നും പുറത്തു പോകുന്നതാണ് നല്ലത് എന്നുള്ളതാണ് സി പി ഐയിലെ ചില നേതാക്കന്മാർ നേരത്തെ പറയുന്ന കാര്യം. ഏതായാലും വലിയ വിമർശനം സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി Pinarayi വിജയനും ആഭ്യന്തര വകുപ്പിന് നേരെ ഉയർത്തിക്കൊണ്ട് പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും മാത്രമല്ല ഭരണകക്ഷിയിലെ, അതായത് ഘടക കക്ഷിയിലെ പ്രധാന മുന്നണിയായ സി പി തന്നെ രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സംസ്ഥാന ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ മാത്രമല്ല, ആരോഗ്യ വകുപ്പിന് നേരെയുള്ള ചോദ്യങ്ങൾ. ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലുകൾ കേരളം വലിയ ഗൗരവത്തോടെ ചർച്ച ചെയ്തതാണ്. പക്ഷേ ആ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ സത്യം തുറന്നു പറഞ്ഞ് ഡോക്ടറെ ഒതുക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത് എന്നുള്ള വിമർശനമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമ സമ്മേളനങ്ങൾ, വാർത്താ സമ്മേളനങ്ങൾക്കിടയിൽ കണ്ടത്. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ കൃത്യമായി ഒന്നിനും മറുപടി പറയുന്നില്ല ആരോഗ്യവകുപ്പിന്റെ വാർത്താ സമ്മേളനത്തിലെത്തിയ പ്രതിനിധികൾ എന്ന് മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഫോൺ സംഭാഷണം കേട്ട് അതിന് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന് ഉത്തരമില്ലേ എന്നീ ചോദ്യങ്ങളാണ് ഇപ്പോൾ മാധ്യമങ്ങൾ ഉയർത്തുന്നത്. നാറിയവനെ ചുമന്നാൽ ചുമന്നവനും നാറും. എൽ ഡി എഫ് വിടണമെന്ന സി പി ഐ തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ ആവശ്യം. Pinarayi സർക്കാർ പ്രയോഗത്തിനെതിരെയും ജില്ലാ സമ്മേളനത്തിൽ വിമർശനം ഉയരുകയാണ്. C P L D F വിടണമെന്ന തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ ആവശ്യം. പാള കീറും പോലെ തങ്ങളെ കീറിയെറിഞ്ഞവരാണ് സി പി എമ്മുകാരെന്നും മുന്നണി ബന്ധം ഇനിയെങ്കിലും പുനരാലോചിക്കണമെന്നും പ്രതിനിധികൾ വ്യക്തമാക്കി. നാറിയവനെ ചുമന്നാൽ ചുമന്നവനെ നാറും. അരുവിക്കര മണ്ഡലത്തിൽ നിന്നുള്ള പ്രതിനിധിയാണ് മുന്നണി വിടൽ ചർച്ച തുടങ്ങിവെച്ചത്. Pinarayi സർക്കാർ പ്രയോഗത്തിനെതിരെയും ജില്ലാ സമ്മേളനത്തിൽ വിമർശനമുയർന്നു. Pinarayi സർക്കാർ പ്രയോഗം വേണ്ട, എൽ ഡി എഫ് സർക്കാർ മതി. രണ്ടാം Pinarayi സർക്കാർ എന്നല്ല പറയേണ്ടത്, രണ്ടാം എൽ ഡി എഫ് സർക്കാരാണെന്നാണ്. എം ആർ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിയത് പാർട്ടിയുടെ നിലപാടിന്റെ വിജയമാണ്. തീരുമാനം മറിച്ചായിരുന്നുവെങ്കിൽ നിയമസഭയിൽ വിഷയമുയർത്താൻ സി പി ഐ നേതൃത്വം തീരുമാനിച്ചിരുന്നുവെന്നും മറുപടി പ്രസംഗത്തിൽ മന്ത്രി കെ രാജൻ പറഞ്ഞു. ഇനിയും വേണ്ടിവന്നാൽ ഇതേ നിലപാട് ആവർത്തിക്കും. സി പി ഐ മന്ത്രിമാരും എം എൽ എമാരും പാർട്ടി തീരുമാനമനുസരിച്ച് മാത്രമേ മുന്നോട്ട് പോകൂവെന്നും മറുപടിയിൽ അദ്ദേഹം വ്യക്തമാക്കി. തൃശൂരിലെ തോൽവിക്ക് പൂരം കലക്കൽ കാരണമായെന്നും സമ്മേളനം വിലയിരുത്തി. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെ രൂക്ഷ വിമർശനവും പരിഹാസവുമാണ് സമ്മേളനത്തിൽ ഉയർന്നത്. ബിനോയ് വിശ്വം വെളിച്ചപ്പാടാണോ എന്നായിരുന്നു പരിഹാസം. എന്തു പറയുന്നുവെന്ന് അദ്ദേഹത്തിന് പോലും അറിയില്ല. ഗുളിക കഴിക്കും പോലെയാണ് പ്രസ്താവനകൾ. രാവിലെ ഒന്ന്, ഉച്ചയ്ക്കൊന്ന്, വൈകിട്ട് മറ്റൊന്ന് എന്നിങ്ങനെയാണ്. വെളിയത്തെയും ചന്ദ്രപ്പനെയും കണ്ടുപഠിക്കണം. സി പി എം നേതാക്കളെ കാണുമ്പോൾ സെക്രട്ടറിക്കും മന്ത്രിമാർക്കും മുട്ടിടിക്കും. എ കെ ജി സെന്ററിൽ പോയി ചായയും കുടിച്ച് കുശലം പറഞ്ഞു മടങ്ങും. സമ്മേളനത്തിൽ വിമർശനം അതിശക്തമായിരുന്നു. പാർട്ടിയിൽ ജാതി വിവേചനമുണ്ട്. സി പി ഐയിൽ ജാതി വിവേചനമുണ്ട്. പിന്നാക്ക വിഭാഗങ്ങളെ അവഗണിക്കുകയാണ്. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എൻ രാജനെ പോലും തരം താഴ്ത്തുകയാണ്. പ്രചാരണ മാധ്യമങ്ങളിൽ അവസാനമാണ് അദ്ദേഹത്തിന്റെ പേര് ചേർക്കുന്നതെന്നും വിമർശനമുയർന്നു. ബിനോയ് വിശ്വത്തിന് സി പി എമ്മിനോട് മൃദു സമീപനമെന്നും Pinarayi സർക്കാരല്ല എൽ ഡി എഫ് സർക്കാരാണെന്നും സി പി വരും ദിവസങ്ങളിൽ കൂടുതൽ ചോദ്യങ്ങൾ സി പി എമ്മിന് നേരെ ഉയർത്തുമെന്ന് വ്യക്തമാവുകയാണ്. ഏതായാലും സർക്കാരിന് ഇടതുപക്ഷ സ്വഭാവം നഷ്ടപ്പെടുന്നുവെന്ന് അതിശക്തമായി തന്നെ സി പി ഐ വ്യക്തമാക്കിയതോടെ സി പി എം വെട്ടിലായിരിക്കുകയാണ്. സർക്കാർ തിരുത്തലുകൾക്ക് തയ്യാറാകണമെന്നും സി പി ഐ തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിന്റെ രാഷ്ട്രീയ റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. സർക്കാരിനും സി പി എമ്മിനു നേരെയുള്ള ചോദ്യങ്ങൾ അവിടം കൊണ്ടും തീരുന്നില്ല. ഡോക്ടർ ഹാരിസിനെ സംശയ നിഴലിലാക്കി വാർത്താ സമ്മേളനം. ആരാണ് ഫോണിലെ ആ സാർ? എല്ലാം മൈക്ക് ലൈവായി പിടിച്ചു. വാർത്താ സമ്മേളനത്തിനിടെ തുടരെ തുടരെ കോളുകൾ. പിന്നിൽ ഉന്നത നിർദ്ദേശമോ? ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ സംശയ നിഴലിൽ നിർത്തിക്കൊണ്ടുള്ള വാർത്താ സമ്മേളനത്തിനിടെ മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് സുനിൽകുമാറിനും പ്രിൻസിപ്പൽ ഡോക്ടർ പി കെ ജബ്ബാറിനും ഫോണിൽ കൂടി നിർദ്ദേശം. അന്വേഷണ റിപ്പോർട്ട് മുഴുവനായി വായിക്കണം എന്നായിരുന്നു ഫോണിന്റെ മറുതലയ്ക്കൽ നിന്ന് നിർദ്ദേശം ലഭിച്ചത്. റിപ്പോർട്ട് മുഴുവൻ വായിക്കാൻ പറയുന്നുവെന്ന് വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ചു കൊണ്ടിരുന്ന പ്രിൻസിപ്പൽ ഡോക്ടർ പി കെ ജബ്ബാറിനെ ഇടയ്ക്ക് ഫോൺ വന്നതിന്റെ പശ്ചാത്തലത്തിൽ സൂപ്രണ്ട് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നത് കാണാം. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് അവ്യക്തമായി മറുപടി നൽകിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഫോൺ വരുന്നത്. സാറേ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രിൻസിപ്പൽ സംസാരിക്കുന്നത് കാണാം. ഞങ്ങൾ പറഞ്ഞുവെന്ന് പ്രിൻസിപ്പൽ ഫോണിൽ കൂടി പറയുന്നത് ലൈവായി മുൻപിലിരിക്കുന്ന മൈക്ക് പിടിച്ചെടുക്കുകയും ചെയ്തു. ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരായ അന്വേഷണവുമായി ബന്ധപ്പെട്ടായിരുന്നു തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സൂപ്രണ്ടും പ്രിൻസിപ്പലും വാർത്താ സമ്മേളനം വിളിച്ചത്. കാണാതായി എന്ന അന്വേഷണ റിപ്പോർട്ടിൽ പറഞ്ഞ ഉപകരണം കണ്ടെത്തിയെന്നും എന്നാൽ ഇത് പുതിയതാണോ എന്ന് സംശയമുണ്ടെന്നും ഹാരിസ് ചിറക്കലിന്റെ മുറിയിൽ നിന്നും വലിയ ബോക്സും ബില്ലും അടക്കം ലഭിച്ചുവെന്നും വാർത്താ സമ്മേളനത്തിൽ പ്രിൻസിപ്പൽ പറഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ ചോദ്യം ഉന്നയിച്ചു. അവധിയിലുള്ള അതും അടച്ചിട്ട ഹാരിസ് ചിറക്കലിന്റെ മുറിയിൽ എങ്ങനെയാണ് പുതിയ ബോക്സ് എത്തിയതെന്നും സി സി ടി വി പരിശോധിച്ചില്ലേ എന്നതടക്കം ചോദ്യങ്ങൾ ചോദിച്ചെങ്കിലും ഇരുവർക്കും വ്യക്തമായ മറുപടി ഉണ്ടായിരുന്നില്ല. വിശദമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്, റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കേണ്ടതുണ്ട് എന്നായിരുന്നു മറുപടി. മെഡിക്കൽ കോളേജിലെ പ്രതിസന്ധികളെക്കുറിച്ച് തുറന്നു പറഞ്ഞതിന് പിന്നാലെ തന്നെ വ്യക്തിപരമായി ആക്രമിക്കാൻ ശ്രമം നടക്കുന്നുവെന്ന് ഹാരിസ് ചിറക്കൽ പറഞ്ഞിരുന്നു. തന്നെ കുടുക്കാനുള്ള ശ്രമം നടക്കുന്നുവെന്നും ഓഫീസ് മറ്റൊരു പൂട്ടിട്ട് പൂട്ടിയെന്നും ഹാരിസ് ചിറക്കൽ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രിൻസിപ്പലും സൂപ്രണ്ടും ചേർന്ന് വീണ്ടും ഹാരിസ് ചിറക്കലിനെ സംശയമുനയിൽ നിർത്തിക്കൊണ്ട് വാർത്താ സമ്മേളനം നടത്തിയെന്നതും ശ്രദ്ധേയമാണ്.